വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor.
Haryana M D സർവകലാശാലയിൽ വെച്ച് നടന്ന നാഷണൽ ഗ്രാപ്ലിംഗ് മത്സരത്തിൽ ദേശീയ തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി WANDOOR സ്വദേശി. WANDOOR ചെട്ടിയാറമ്മൽ ഇ കെ അജ്മലാണ് നേട്ടം കരസ്ഥമാക്കിയത്.
വാടാ, ടൈറ്റാക്ക്, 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 അജു, ടൈറ്റാക്കടാ, ടൈറ്റാക്ക്, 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 കേറ്റി ലോക്കട്ട്, ടൈറ്റാക്ക്, ടൈറ്റാക്ക്, ടൈറ്റ് ചെയ്യടാ, ടൈറ്റ് ചെയ്, വാ.
ഇരുപത് വയസ്സിന് താഴെയുള്ളവരുടെ വിഭാഗത്തിലാണ് ഇ കെ അജ്മൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. സംസ്ഥാന തലത്തിൽ മൂന്ന് പ്രാവശ്യവും ദേശീയ തലത്തിൽ രണ്ടാം പ്രാവശ്യവുമാണ് അജ്മൽ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. NILAMBUR ഗവൺമെന്റ് കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായ അജ്മൽ ഇല്ലിക്കത്തൊടിക അബ്ദുൽ ലത്തീഫ് സുലൈഖ ദമ്പതികളുടെ ഇളയ മകനാണ്. യൂത്ത് കോൺഗ്രസ് WANDOOR മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഇ കെ അഫ്ലൽ, നൌഫൽ, അസ്ജിൽ എന്നിവർ സഹോദരങ്ങളാണ്. East Live Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു One City Park, near Manalimal bus stand, Wandoor. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.